Peringamala ലേബർ കോൺട്രാക്ട് സഹകരണ സംഘം അഴിമതിയിൽ സംഘം വൈസ് പ്രസിഡന്റും bjp general സെക്രട്ടറിയുമായ s suresh-നെതിരെ തെളിവുകൾ പുറത്തുവിട്ട് ദേശാഭിമാനി. തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിക്കുമ്പോഴാണ് ഈ നീക്കം. bjp-യെ പ്രതിക്കൂട്ടിലാക്കാൻ ഈ ആരോപണം ഉപയോഗിക്കാനാണ് നീക്കം. suresh വായ്പയെടുത്ത നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ തിരിച്ചടയ്ക്കാത്തതിന്റെ ഉത്തരവിന്റെ കോപ്പിയാണ് പുറത്തായത്. തന്റെ പേരിൽ വായ്പയില്ലെന്ന suresh-ന്റെ കള്ളം ഇതോടെ വെളിച്ചത്തായി എന്ന് ദേശാഭിമാനി പറയുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് വായ്പകൾ എടുത്തത്. പതിനൊന്ന് വർഷത്തെ പതിനെട്ട് ശതമാനം പലിശ സഹിതമാണ് തിരിച്ചടയ്ക്കാനുള്ളത്. ഭരണസമിതിയിൽപ്പെട്ടവർക്ക് അതേ ബാങ്കിൽനിന്ന് വായ്പയെടുക്കാനാവില്ലെന്ന നിയമം അട്ടിമറിച്ചാണ് suresh വായ്പ തരപ്പെടുത്തിയത്. ബാങ്കിന്റെ വാർഷിക പൊതുയോഗങ്ങളിൽ പങ്കെടുത്തതിനും രേഖയുണ്ട്. അപേക്ഷ നൽകാതെയും അപേക്ഷ നൽകിയും പണം കൈപ്പറ്റിയെന്നും ദേശാഭിമാനി പറയുന്നു. പ്രസിഡന്റായിരുന്ന ആർ എസ് എസ് മുൻ വിഭാഗ് ശാരീരിക് പ്രമുഖ് പത്മകുമാർ നാൽപ്പത്തിയാറ് ലക്ഷമാണ് തിരിച്ചടയ്ക്കാനുള്ളത്. ഭരണസമിതിയിലെ പതിനാറിൽ ഏഴ് പേർ നാൽപ്പത്തിയാറ് ലക്ഷം വീതവും ഒൻപത് പേർ പത്തൊമ്പത് ലക്ഷം വീതവും തിരിച്ചടയ്ക്കണം. ബാങ്കിന് നാല് പോയിന്റ് ഒന്ന് ആറ് കോടിയുടെ നഷ്ടമാണുണ്ടാക്കിയത്. സ്ഥിര നിക്ഷേപകർക്ക് നിക്ഷേപത്തുക തിരികെ നൽകാതിരിക്കുക, ജനറൽ ലെഡ്ജർ കൃത്യമായി എഴുതി സൂക്ഷിക്കാതിരിക്കുക, തിരിച്ചടവ് കാലാവധി കഴിഞ്ഞ വായ്പകൾ തിരികെ ഈടാക്കുന്നതിന് ആർബിട്രേഷൻ കേസ് ഫയൽ ചെയ്യാതിരിക്കുക തുടങ്ങിയ ഒട്ടേറെ ക്രമക്കേടുകളാണ് suresh വൈസ് പ്രസിഡന്റായ ഭരണസമിതി നടത്തിയത്. അഴിമതി, ആസ്തിനഷ്ടം എന്നിവ സംബന്ധിച്ച പരാതിയിൽ സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിലാണ് ഗുരുതര ക്രമക്കേട് കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനെട്ടിലും തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയിൽ നിന്ന് തുക ഈടാക്കണമെന്നാണ് നിർദ്ദേശം. ഇതേ തുടർന്ന് തിരുവനന്തപുരം ജില്ലാ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സർചാർജ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ കേസിൽ പോലീസ് ഇടപെടലിനും സി പി എം ശ്രമം നടത്തുന്നുണ്ട് സി പി എം ശ്രമം നടത്തുന്നുണ്ട്. suresh അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യാനാണ് നീക്കം. ജില്ലാ ഫാം ടൂർ സഹകരണ സംഘത്തിലെ സാമ്പത്തിക ബാധ്യതകളെ തുടർന്ന് പ്രസിഡന്റായിരുന്ന bjp നേതാവ് തിരുമല അനിൽ ആത്മഹത്യ ചെയ്തതും bjp മുൻ വക്താവ് എം എസ് കുമാർ പ്രസിഡന്റായിരുന്ന തിരുവിതാംകൂർ സഹകരണ സംഘത്തിൽ നിന്ന് വായ്പയെടുത്ത bjp നേതാക്കൾ തിരിച്ചടയ്ക്കാത്തതും വിവാദമായിരുന്നു. രണ്ട് സംഭവത്തിലും bjp പ്രതിക്കൂട്ടിലായിരുന്നു. ഇതിന് പിന്നാലെയാണ് ജനറൽ സെക്രട്ടറി ഭാരവാഹിയായിരുന്ന സംഘത്തിലെ തകർച്ച കൂടി പുറത്തുവരുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള പതിനെട്ട് ഭരണസമിതി അംഗങ്ങളിൽ നിന്ന് സംഘത്തിന് നഷ്ടമായ പണം തിരിച്ചുപിടിക്കാനാണ് ജോയിന്റ് രജിസ്ട്രാറുടെ ഉത്തരവ്. സഹകരണ നിയമത്തിനും ബൈലോ വ്യവസ്ഥകൾക്കും സർക്കുലറുകൾക്കും വിരുദ്ധമായി പ്രവർത്തിച്ച സംഘത്തിലെ നാല് കോടി പതിനഞ്ച് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുടെ മൂല്യശോഷണം വരുത്തിയെന്നാണ് കണ്ടെത്തൽ. തുക നഷ്ടമായ നാൾ മുതൽ പതിനെട്ട് ശതമാനം പലിശ ഈടാക്കാനാണ് ഉത്തരവ്. ബാങ്ക് പ്രസിഡന്റായിരുന്ന ആർ എസ് എസ് നേതാവ് ജി പത്മകുമാർ നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ് അടയ്ക്കേണ്ടത്.